ഹലോ, ഇതെന്താ ഇരിപ്പെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ഒരു വമ്പൻ പണിയൊക്കെ കിട്ടിയിട്ടിരിക്കുവാണ്. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാനും ഒന്നും പറ്റാത്തത്. വീഡിയോ ചെയ്യാൻ പോയിട്ട് ദേ എൻ്റെ മുടിയൊന്ന് വാരി കിട്ടാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഡെയിലി വിചാരിക്കും ഒരു വീഡിയോ ഇട്ട് നിങ്ങളെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം എന്നൊക്കെ. പക്ഷേ അറിയാലോ, കൈയൊക്കെ ഇതാ ഇങ്ങനെ ആയിരിക്കുന്ന സമയത്ത് ഡ്രസ്സ് പോലും പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു, ഇപ്പോഴാണ് ഞാൻ പ്രോപ്പറായിട്ടൊരു ഡ്രസ്സിങ് ഒക്കെ ചെയ്തു തുടങ്ങിയത്, ഡ്രസ്സൊക്കെ ഇട്ട് തുടങ്ങിയത്. കാരണം അതുപോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ കൈയായിപ്പോയി. ഒന്ന് താഴെ വീണതാണ്. കുറേ പേര് എനിക്ക് മെസ്സേജ്, ജസ്റ്റ് ഒരു ഇൻഫോർമേഷൻ പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. കാരണം നമ്മുടെ ഒരുപാട് പഴയ വീഡിയോ കുറേ നാളുകൊണ്ട് ഒന്നും നോക്കുന്നൊന്നുമില്ലായിരുന്നു. ജസ്റ്റ് കംപ്ലീറ്റ് എന്താ പറയുന്ന ഒരു പെയിൻഫുൾ 3 വീക്സ് ആയിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റ് 30-ന് സ്റ്റാർട്ട് ചെയ്ത പെയിൻഫുൾ ജേണി ഏകദേശം ഇന്നലെയോടെയൊക്കെയാണ് എൻ്റെ പെയിന് കുറഞ്ഞ് ഞാനൊരു നോർമൽ ലെവലിലുള്ള ഒരാളായിട്ട് മാറിയത്. എൻ്റെ ഇത്രയും വർഷത്തെ ലൈഫിൽ ഞാൻ ഇത്രയും പെയിൻ എൻ്റെ ലൈഫിൽ അനുഭവിച്ചിട്ടേ ഇല്ല. അത്രയ്ക്കും പെയിൻ. ഞാനാണെങ്കിൽ അങ്ങനെ അധികം പെയിൻ ടോളറേറ്റ് ചെയ്യാത്ത ഒരാളാണ്. ഒട്ടും ശകലം എന്നല്ല, ഒട്ടും ടോളറേറ്റ് ചെയ്യാത്ത ഒരാളാണ്. മൈൻഡ് ഭയങ്കര സ്ട്രോങ് ആണ്, പക്ഷെ പെയിൻ എനിക്ക് ഒട്ടും ബെയർ ചെയ്യാൻ പറ്റത്തില്ല. അത് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്, ഇത്ര പോലും എനിക്ക് പെയിൻ ബെയർ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഗസ്റ്റ് 13 ഓണത്തിനൊരു ഒരാഴ്ച മുമ്പല്ലേ, സെപ്റ്റംബർ 5 എന്തോ അല്ലായിരുന്നു ഓണം, ഒരാഴ്ച മുമ്പ് ഒന്ന് വീണതാണ്. വീണത് എന്ന് പറഞ്ഞാൽ ആക്സിഡന്റ് ഒന്നും പറയാനും പറ്റത്തില്ല. ഞാനും മോളും കൂടെ ഒന്ന് വെളിയിൽ പോയ സമയത്ത് ബൈക്കിൽ നിന്ന് വീണതാണ്. പക്ഷെ ബൈക്ക് ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ വീണതല്ല, ബൈക്ക് ജസ്റ്റ് പാർക്ക് ചെയ്തുകൊണ്ടിരുന്നിടത്തുനിന്ന് എൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് വീണതാണ്. കാരണം ജസ്റ്റ് ഒന്ന് ബൈക്കൊന്ന് സൈഡിലോട്ടാക്കി, അവൾ ജസ്റ്റ് കാല് തറയിൽ കുത്തി. അപ്പൊ എൻ്റെ മൈൻഡ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഞാനൊരു അൺകോൺഷ്യസ് മൈൻഡിലാണ് ഇപ്പോൾ ഉള്ളതെന്നുള്ളത് I can feel. പക്ഷേ ആ സമയത്ത് എൻ്റെ ഒന്നും വർക്കായില്ല. ഞാൻ എന്ത് ചെയ്ത് പതുക്കെ ഞാനും ഇങ്ങനെ സൈഡിലോട്ട് ചരിഞ്ഞു. സൈഡിലോട്ട് ചരിയുമ്പോൾ നമ്മൾ കാലല്ലേ തറയിൽ കുത്തേണ്ടത്. ഞാൻ കാല് തറയിൽ കുത്താതെ ഞാൻ അങ്ങനെ അങ്ങ് സൈഡിലോട്ട് ചരിഞ്ഞു. സൈഡിലോട്ട് ചരിഞ്ഞിട്ട് കൈ ഇങ്ങനെ തറയിൽ കുത്തി. ഇങ്ങനെ കുത്തുന്നതിന് പകരം ഇങ്ങനെ കുത്തിയപ്പോഴത്തേക്ക് കൈയുടെ റിസ്റ്റ് ഒടിഞ്ഞു പോയി. ഈ ഭാഗം ഉണ്ടല്ലോ ഇവിടെ, അവിടെ ഒടിഞ്ഞ് ഇവിടുന്ന് വെളിയിൽ വന്ന് കൈ ലിറ്ററലി ഇതേപോലെ ഇങ്ങനെ ബെൻഡായിപ്പോയി. ഇത് എന്താ പറയുന്നത്, ടക്കെന്നൊരു സൗണ്ട് കേട്ട് അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി കൈ ഒടിഞ്ഞു എന്നുള്ളത്. പിന്നെ എന്താ പറയുക, പിന്നെ എന്തോ സംഭവിച്ചത് എനിക്കത് അറിയാൻ വയ്യ. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഒരുപാട് പെയിൻ ആവുന്ന സമയത്ത് എനിക്കിങ്ങനെ എന്ത് പറയുന്നത്, തല കറങ്ങും, ഭയങ്കരമായിട്ട് തല കറങ്ങും. നിങ്ങൾക്ക് അങ്ങനെ പ്രോബ്ലം ഉണ്ടോ? എനിക്കൊന്നും കാണാൻ പറ്റത്തില്ല. പിന്നെ പെയിൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര തല കറക്കമാണ്. ഷുഗർ ലോ ആവുന്നതാണോ BP law ആവുന്നോ ഒന്നും അറിയാൻ വയ്യ. ഭയങ്കര ഷുഗർ BP അങ്ങനെയുള്ള ഒരു അസുഖങ്ങളൊന്നും എനിക്കില്ല. പക്ഷേ ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഞാൻ വീണതെന്ന് വെച്ച് കഴിഞ്ഞാൽ മേ ബി നിങ്ങൾക്കൊരു ജസ്റ്റ് ഇൻഫർമേഷൻ കൂടെ ആയിരിക്കും ഇത്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഞാൻ വീണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിന്റെ തൊട്ട് കുറച്ച് ഒരു 50 മീറ്റർ ബാക്കിലായിട്ടാണ് വീണത്. അത് ഹോസ്പിറ്റൽ എന്ന് പറയാൻ പറ്റത്തില്ല, അത് ഈ നമ്മുടെ ഈ കെട്ടൊക്കെ കെട്ടത്തില്ലേ, ബാൻഡൊക്കെ കെട്ടത്തില്ലേ, അതുപോലെ പുത്തൂർ കെട്ടെന്നൊക്കെ പറയും. അപ്പൊ അതിന്റെ മുട്ട് മുമ്പിലായിട്ടാണ് ഞാൻ വീഴുന്നത് കെട്ടുന്നതിന്റെ. അപ്പോൾ എനിക്ക് ആ പെയിൻ ബെയർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും കൂടെ വന്ന് എന്നെ തൂക്കിയെടുക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ പോ ഹോസ്പിറ്റലിൽ പോന്ന്. പക്ഷെ മോളപ്പോഴും പറയുന്നുണ്ട്, അമ്മ നമുക്കൊരു ഓർത്തോയെ കൊണ്ടുപോയി കാണിക്കാതെ കായ് ഒടിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവളും ആ സമയത്ത് മൈൻഡ് ഔട്ടായിപ്പോയി. പെട്ടെന്ന് അവിടെ കിട്ടുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ കൊണ്ടുപോയി കാണിച്ചപ്പോഴത്തേക്ക് അവർ എക്സ്റേ എടുത്ത് നോക്കിയപ്പം ഈ പൊട്ടലുള്ള കാര്യമൊന്നും അവർ പറയുന്നില്ല, ചെറുതായിട്ടൊരു ഫ്രാക്ചർ ഉണ്ടെന്ന് മാത്രമേ അവർ പറയുന്നുള്ളൂ. എന്നിട്ട് അവരെന്ത് ചെയ്തു, കൈ ഇങ്ങനെ പിടിച്ചിടും, അവർ ഇങ്ങനെ എല്ല് പിടിച്ചിടും. ഓ എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച ഏറ്റവും വലിയ വേദനയായിരുന്നു ആ ഒരു എല്ല് പിടിച്ചിടുന്നത്. ഞാൻ ആ ഹോസ്പിറ്റൽ തകർത്ത്, എനിക്ക് നോർമൽ ഡെലിവറി ആയിരുന്നു. ഞാൻ കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ പോലും ഇത്രയും ഒരു പെയിൻഫുൾ ഞാൻ അനുഭവിച്ചിട്ടേ ഇല്ല, എനിക്ക് ഓർമ്മ പോലും ഇല്ല. ഞാൻ എന്താ പറയുക, എൻ്റെ ശരീരത്തിലുള്ള എല്ലാ എല്ലുകളും ഒടിഞ്ഞ് തകർന്ന് നാശമാകുന്ന ഒരു പെയിന്. കൈ ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞു പോയില്ല ലിറ്ററലി, അതിനെ ഇങ്ങനെ വളച്ച് ഒടിച്ച് നേരെയാക്കി ഇട്ടിട്ട് ഒരു ബാൻഡേജ് മാതിരി കെട്ടി കൈ ലിറ്ററലി ഇത് ഇങ്ങനെയായിരുന്നു ഞാൻ വെച്ചിരുന്നത്. I mean ഇത് ലെഫ്റ്റ് ഹാൻഡ് ആണ് കേട്ടോ. നിങ്ങൾ ക്യാമറയിൽ കാണുമ്പോൾ ഞാൻ ഈ സെൽഫ് ഫ്രണ്ടിൽ വെച്ചിട്ടാണ് ക്യാമറ ഷൂട്ട് ചെയ്യുന്നത്, റൈറ്റ് ഹാൻഡ് അല്ല, ഇത് ലെഫ്റ്റ് ഹാൻഡ് ആണേ, ഇതാണ് റൈറ്റ് ഹാൻഡ്. അപ്പോൾ കൈ ഇതേ ഇങ്ങനെ വെച്ചിരിക്കണമായിരുന്നു. ഓക്കെ, ഇങ്ങനെ കഴുത്തിൽ കൂടെ സ്ലിങ് ഇട്ടിട്ട് കൈ ഇങ്ങനെ വെച്ചേക്കണമായിരുന്നു. ഏകദേശം ഒരാഴ്ച വെച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഡ്രസ്സൊക്കെ അവർ കട്ട് ചെയ്ത് കളഞ്ഞു. ഞാനൊരു ചുരിദാറായിരുന്നു ഇട്ടിരുന്നത്, അതൊക്കെ ഫുള്ള് കട്ട് ചെയ്ത് കളഞ്ഞു. ഡ്രസ്സ് ഇടരുത്, മുകളിലേക്ക് കൈ നീക്കി ഒരു കാരണവശാലും ഡ്രസ്സ് ഇടരുത്, ഇടുവാണെങ്കിലും കൈ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് പിന്നോ എന്തെങ്കിലും കുത്തി വെക്കാനാണ് പറഞ്ഞിരുന്നത്. എനിക്കാണെങ്കിൽ കുളിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്ത് ചെയ്തു, കൈ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് മൂവ് ഒക്കെ ചെയ്തു. സം ടൈം മൂവ് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു എണ്ണ മാത്രം ഒഴിക്കാനായിട്ട്. അങ്ങനെ ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കുളിച്ചു, ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി, കൈയൊക്കെ ജസ്റ്റ് മൂവ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ചെയ്തപ്പോൾ എന്താ പറ്റിയെന്നറിയാം, ഫസ്റ്റ് വീക്ക് ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ഒരാ കെട്ട് മാറ്റും. ആ സമയത്ത് കൊണ്ടു ചെന്ന് കാണിച്ചപ്പോഴത്തേക്ക് കൈ ഞാൻ ഫസ്റ്റ് എങ്ങനെയാണോ കൊണ്ടുപോയത് അതേ പൊസിഷനിൽ തന്നെ വീണ്ടും കൈ, I mean ആ ബോൺ തിരിച്ച് വീണ്ടും ഫസ്റ്റ് എങ്ങനെയാണോ ഒടിഞ്ഞത്. കാരണം അവരാ കെട്ടഴിക്കുന്ന സമയത്ത് I can feel the pain. Pain എന്നല്ല പറയണ്ട, ഞാൻ ലിറ്ററലി കൈ ഇങ്ങനെ വിറയ്ക്കുവാണ്, എൻ്റെ കണ്ണീന്നൊക്കെ ഇങ്ങനെ ഒഴുകുവാണ്. പിന്നെ അത്രയും സപ്പോർട്ടീവായിട്ടുള്ള ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു ആ സമയം. ആളുകൾ എന്ന് പറയാൻ പറ്റത്തില്ല, ആള് അത്രയും എന്താ പറയുന്നത്, നമ്മളാണെങ്കിൽ പറയത്തില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ പെയിൻ ഫുള്ളായിട്ടുള്ള മൊമെന്റ് വരുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ കൂടെ ആരുണ്ടാവും എന്ന് മനസ്സിലാക്കുന്നത്. I really understand എൻ്റെ കൂടെ ആരുണ്ടാവും. മേ ബി ദൈവം, ഞാൻ വിചാരിക്കുന്ന വെച്ചാൽ മേ ബി ദൈവം ഇങ്ങനൊരു സിറ്റുവേഷൻ എനിക്ക് തന്നത് എൻ്റെ കൂടെ ആരുണ്ടാകും എന്ന് ഇനിയെങ്കിലും ഞാൻ മനസ്സിലാക്കണം എന്നുള്ള ഒരു ഇതുകൊണ്ടായിരിക്കും. I really understood എൻ്റെ കൂടെ ആരുണ്ടാകും എന്നുള്ളത്. പിന്നെ ദൈവം അത്രയും കെയർ ആയിട്ട് നമ്മൾ നോക്കുന്ന ഒരാളെയും നമ്മുടെ കൂടെ ആ സമയത്ത് കൊണ്ടുവന്ന് തന്നു എന്നുള്ളതാണ്. ഓക്കെ, അത് പോട്ടെ, അതല്ലല്ലോ ഇപ്പോൾ ടോപ്പിക്ക്.
കൈ അഴിച്ചു നോക്കുമ്പോൾ കൈ വീണ്ടും ദേ ഇങ്ങനെ ഈ പൊസിഷനിൽ ഇങ്ങനെ ചരിഞ്ഞിരിക്കുവാണ്. ആ ബെൻഡ് വീണ്ടും അവർ നോക്കിയിട്ട് അയ്യോ ഈ കൈ വീണ്ടും, എന്നിട്ട് അവർ പറയുന്നില്ല, ജസ്റ്റ് ഒരു പൊട്ടലുണ്ട് ഓർത്തോയെ കൊണ്ടേ കാണിക്കണം എന്നുള്ളത്. മന്ദബുദ്ധി ഞാനും അതിന് വലിയൊരു ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നില്ല. എനിക്കാണെങ്കിൽ ഭയങ്കര മൈൻഡ് ഔട്ടായിപ്പോയി, ഇത് എന്താ ചെയ്യേണ്ടത്, കൈ എന്തായി പോകും. കാരണം നമ്മുടെ പ്രൊഫഷനെ വർക്കൗട്ട് കാര്യങ്ങളൊക്കെ നോക്കണേ, കൈ നല്ലപോലെ ഇരുന്നാലല്ലേ കാര്യമുള്ളൂ. അപ്പോൾ വീണ്ടും അവർ ഫസ്റ്റ് എങ്ങനെയാണോ കൈ പിടിച്ചിട്ടത് അതേ രീതിയിൽ പിടിച്ചിട്ടു. I literally died. ഞാൻ മരിച്ചു സത്യം പറഞ്ഞ കേട്ടോ. ഇപ്പൊ പറയുമ്പോൾ ഞാൻ ചിരിച്ചിട്ടൊക്കെ തമാശയായിട്ട് പറയുന്നുണ്ടെങ്കിലും ഞാൻ മരിച്ചു ആക്ച്വലി, അത്രയ്ക്കും വേദന. വീണ്ടും ഒരാഴ്ചയും കൂടെ കെട്ടിട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. പിന്നെ ആ ഒരു സെക്കൻഡ് വീക്കിൽ ഒരു ഇൻറ്റ്യൂഷൻ എൻ്റെ മനസ്സിൽ, കൈ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവത്തില്ല, എന്തോ എനിക്ക് കൈ ഇങ്ങനെ ഇരിക്കുന്ന പോലെ ഒരു ഫീലാണ്, കൈ നേരെ ഇരിക്കുന്ന ഒരു ഫീലേ ഇല്ല. ഓക്കെ, അങ്ങനെയാണ് ജസ്റ്റ് ഒരു ഓർത്തോയെ കൺസൾട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് 2-3 ഓർത്തോയെ കൺസൾട്ട് ചെയ്തു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു ഇല്ല, ഇത് സർജറി ചെയ്യണം, കൈ വളഞ്ഞിട്ടാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ തന്നെ നമ്മൾ ഈ പൊടികളൊക്കെ നമ്മുടെ ഇതൊക്കെ ഉണ്ടല്ലോ ബ്രാൻഡൊക്കെ, അതൊക്കെ ഇപ്പോൾ സാധനങ്ങളൊക്കെ പൊടിക്കുന്ന അവിടെ ആ പുള്ളിക്കാരൻ എന്നെ കണ്ടിട്ട് എൻ്റെ സ്റ്റാറ്റസ് ആണ് കണ്ടത്. ഞാൻ സ്റ്റാറ്റസ് ഇട്ടിരുന്നു. അപ്പോൾ സമയത്ത് കണ്ടപ്പോൾ പുള്ളി എന്നെ വിളിച്ചു പറഞ്ഞു, ഇതുപോലെ ഒരു ഡോക്ടറുണ്ട്, കെട്ടണം എന്നുണ്ടെങ്കിൽ കെട്ടിയാൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് സർജറി ചെയ്യണമെങ്കിൽ ഡോക്ടറെ കാണിക്കാം. അങ്ങനെ പോയാണ്, ഓർത്തോയാണ് പുള്ളി. പുള്ളിയെ പോയി കാണിച്ച പുള്ളി സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ കൊണ്ട് ചെന്നപ്പോൾ തന്നെ പുള്ളി പറഞ്ഞത്, ഞാൻ നിന്നോടൊന്നും ചോദിക്കുന്നില്ല, എന്തോന്നൊന്നും ചോദിക്കുന്നില്ല, I am going to remove this, ആ ഒരു കട്ട് ഞാൻ കട്ട് ചെയ്യാൻ പോവാണ്, ഇത് നിനക്കൊരു ഫ്യൂച്ചറിൽ നിന്റെ എൻ്റെ പ്രൊഫഷൻ എന്തോന്നൊക്കെ ചോദിച്ചത് പറഞ്ഞു, ഇത് നിനക്കൊരു കാരണവശാലും ഹെൽപ്ഫുൾ ആയിരിക്കത്തില്ല, കൈ അവസാനം സ്റ്റിഫായി പോകും, കൈ ഇങ്ങനെ മടക്കാൻ, നമ്മുടെ ഈ ഒരു കുഴ ഉണ്ടെങ്കിലല്ലേ നമുക്കിങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കാൻ പറ്റുള്ളൂ. റിസ്റ്റിന് സംഭവിക്കുന്നവർ ശ്രദ്ധിക്കണം കേട്ടോ. ഞാനതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ, ഞാനങ്ങനെ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊന്നും ഇടാറൊന്നുമില്ല. പിന്നെ ഇതൊരു ചെയ്യണം എന്ന് എനിക്ക് മനസ്സിൽ തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ആരെങ്കിലുമൊക്കെ അങ്ങനെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ റിസ്റ്റ് ഇങ്ങനെ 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 ആക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു കുഴയ്ക്കാണ് എനിക്ക് എല്ല് പൊട്ടലുണ്ടായിരുന്നു, 3 പൊട്ടലുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കുഴ ആയതുകൊണ്ടാണ് എനിക്ക് ഇത്രയും സഹിക്കാൻ പറ്റാത്തൊരു പെയിനും, അതാണല്ലോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഇങ്ങനെ ബാൻഡേജ് കെട്ടിക്കഴിഞ്ഞാൽ എന്താ പറ്റുകയെന്ന് വെച്ചാൽ കൈ ബോൺ ജോയിന്റ് ആകും, പക്ഷെ നമുക്ക് മൂവ്മെന്റ് സ്റ്റിഫായിരിക്കും, നമ്മുടെ കൈ പ്രോപ്പറായിട്ട് ഇതേപോലെ മൂവ് ആകില്ല. സോ ഡോക്ടർ പറഞ്ഞു ഇല്ല, ഇത് ഓപ്പറേഷൻ ചെയ്യണം. ഞാൻ വ്യാഴാഴ്ചയാണെന്ന് തോന്നുന്നു കാണിക്കുന്നത്, വ്യാഴാഴ്ചയാണ് കാണിക്കുന്നത്, ശനിയാഴ്ചയാണ് ഓപ്പറേഷൻ ചെയ്യണം. ഓപ്പറേഷൻ ചെയ്ത് സർജറി ചെയ്ത് ഇതിനകത്ത് പ്ലേറ്റ് ഇട്ടാൽ മാത്രമേ ഇത് ശരിയാവുള്ളൂ. ഓക്കെ ഫൈൻ ഡോക്ടർ, ഇത്രയും വേദന നിന്നില്ല, ഇനിയിപ്പോൾ എന്താ വിചാരിച്ച ഡോക്ടർ കട്ട് ചെയ്ത് കളഞ്ഞു. ഈ ഒരു സ്ലിംഗ് ബാഗും പിന്നെ ഇതിപ്പം സർജറി കഴിഞ്ഞതിൻ്റെയാണ് കേട്ടോ. അതിനകത്തൊരു ഒരു കമ്പി വെച്ചിട്ടുള്ളൊരു സാധനം ഇട്ട് തന്നിട്ട് ഒരു 2 days, ആ ഒരു 2 days literally ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല. എന്നാലും ആ കൈ ഇങ്ങനെ വെച്ചതിനെക്കാട്ടിലും പെയിൻ കുറവായിരുന്നു, കൈ ഇങ്ങനെ വെക്കാമായിരുന്നു, ഇതേ പൊസിഷനിൽ വെക്കാമായിരുന്നു. പക്ഷെ ആ കമ്പി ആ എല്ലിനകത്ത് കുത്തിയിട്ട് നല്ല വേദനയായിരുന്നു, നല്ല പെയിൻ. ഓക്കെ, എന്നിട്ട് സാറ്റർഡേ, കഴിഞ്ഞ സാറ്റർഡേ ആയിരുന്നു കേട്ടോ എൻ്റെ ഓപ്പറേഷൻ. കഴിഞ്ഞ സാറ്റർഡേ സർജറി ചെയ്തു. ഇപ്പോൾ ഇതിനകത്തൊരു പ്ലേറ്റ് ഇട്ടിട്ടുണ്ട്, ഒരു ടൈറ്റാനിയം പ്ലേറ്റ്. റിമൂവ് ചെയ്യുന്ന പ്ലേറ്റ് അല്ല, പെർമനൻ്റ് ആയിട്ടുള്ള പ്ലേറ്റാണ്. ഒരു ടൈറ്റാനിയം പ്ലേറ്റ്, 7 സ്ക്രൂ. ഓക്കെ, ഇതൊക്കെയാണ് കൊണ്ടുവേണം ഇനി ജീവിതത്തിൽ ജീവിക്കാനായിട്ട്. ആ ഒരു സ്ക്രൂ ഇട്ടു. ഇപ്പോൾ ഗെറ്റിംഗ് ബെറ്റർ. പെയിൻ ഉണ്ടായിരുന്നു, ഇന്നലെ വരെ പെയിൻ ഉണ്ടായിരുന്നു. അത് ആ സ്റ്റിച്ച് ഉണങ്ങുന്നതിൻ്റെയും പിന്നെ ഒരു ഫോറിൻ ബോഡി നമ്മുടെ ശരീരത്തിൽ ഇരിക്കുമല്ലേ, അപ്പോൾ അത് എൻ്റെ റിസ്റ്റിനെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. Some time I am going to എന്താ പറയുന്നത്, ഡിപ്രഷൻ സ്റ്റേറ്റിലോ, ഡിപ്രഷൻ എന്ന് പറയാൻ പാടില്ല, depression is a big word, depression അല്ല, നമ്മുടെ മൈൻഡ് അപ്സെറ്റ് ആയി പോകാന്ന് പറയില്ലേ, നമ്മുടെ ബോഡി പെയിൻഫുൾ ആകുമ്പോൾ നമ്മുടെ മൈൻഡ് ഓട്ടോമാറ്റിക് അപ്സെറ്റ് ആകും, എന്താണ് സംഭവിക്കുന്നത് എന്നൊക്കെ ഉള്ളത്. പിന്നെ ഒരു മാസമായിട്ട് നോ വർക്ക്, നത്തിങ്, ഇപ്പോൾ ക്ലാസ് എടുക്കുന്നില്ല. എനിക്കാണെങ്കിൽ ഈ ക്ലാസ്സസ് ഒക്കെ എടുക്കാതെ ആരെങ്കിലുമൊക്കെ ഇൻട്രാക്ട് ചെയ്യാതിരിക്കാനേ പറ്റില്ല. ഈ വീട്ടിനകത്ത് തന്നെ ഇങ്ങനെ ആയിപ്പോയി, സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലം. ഞാനിവിടെ വീട്ടിലുള്ളവരോടാണ് ദേഷ്യം കാണിക്കാൻ തുടങ്ങുന്നത്. എനിക്ക് പ്രോപ്പറായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എനിക്കൊരു എന്താ പറയുന്നത്, ഈ ഫിംഗേഴ്സ് ഒന്നും മൂവ് ആവുന്നില്ലല്ലോ. ഇപ്പോഴാണ്, ഇപ്പം ഞാൻ ജസ്റ്റ് കാണിച്ചെന്നാൽ ഈ ഫിംഗേഴ്സൊക്കെ ജസ്റ്റ് ഇപ്പോഴാണ് ദേ ഇത്രയും മൂവ് ആവുന്നത്. ഫുള്ള് ബാക്കിലോട്ടാവില്ല, ഇവിടെ വരെ ഉള്ളൂ. അത് ഇനി ഒരു അടുത്തൊരാഴ്ച ഫിസിയോതെറാപ്പി ചെയ്യുമ്പോഴത്തേക്ക് ശരിയാവും. പ്രോബ്ലം ഒന്നുമില്ല, ഇപ്പം എല്ലാം ഓക്കെയാണ്, പെർഫെക്റ്റ്ലി ഓക്കെ, പെയിൻ ഒന്നുമില്ല. നാളെ ബാൻഡേജ് എടുക്കും, എന്നിട്ട് ഒരു 2-3 ഡേയ്സ് കൂടെ കഴിഞ്ഞിട്ട് സ്റ്റിച്ച് റിമൂവ് ചെയ്യും. സ്റ്റിച്ചല്ല, മറ്റേ സ്റ്റേപ്ലർ അങ്ങനത്തെ ഉണ്ടല്ലോ, അത് റിമൂവ് ചെയ്യും. എന്നിട്ട് പതുക്കെ ഫിസിയോതെറാപ്പി, വർക്കൗട്ട്സ്, ക്ലാസ്സസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണം. ഒക്ടോബർ മന്ത് തൊട്ട് ഉറപ്പായിട്ടും ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യും. എനിക്ക് ഭയങ്കര വിൽ പവറാണ്, മനസ്സിലായില്ലേ, ധൈര്യം ഭയങ്കര ഇതാണ്. പക്ഷേ പെയിൻ ഭയങ്കര ഒട്ടും പറ്റാത്തൊരു സംഭവമാണെന്ന് മനസ്സിലായി. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറയാൻ വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴും പല ആൾക്കാരും കയ്യെ ഇപ്പോഴും കൊണ്ടുപോയി കെട്ടുക, അങ്ങനെ നമ്മുടെ ആ ബോണിനെ കൈക്ക് പ്രോപ്പറായിട്ട് ഷേപ്പ് കിട്ടാതായി പോകുന്നത് കറക്റ്റായിട്ട് നമ്മൾ ഓർത്തോയെ കാണിക്കാതിരിക്കുമ്പോഴാണ്. ഓക്കെ, രണ്ടാമത്തെ കാര്യം ഹെൽത്ത് ഇൻഷുറൻസ്. അയ്യോ, അതും ഒരു ഭയങ്കര, എനിക്കിപ്പം ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ പാതിയും രക്ഷപ്പെട്ടത് ആക്ച്വലി. കാരണം അല്ലെങ്കിൽ ഒരു വലിയ എമൗണ്ട്, ഇത് ഈ ഒരു സർജറിക്ക് തന്നെ ഏകദേശം എനിക്ക് 2 lakhs സ്പെൻഡായി. 2 lakhs, literally 2 lakhs എനിക്കായി, എല്ലാം കൂടെ ചേർന്ന്, CT scan, അത് ഇത് കുന്തം കൂടെ ചക്രം എല്ലാം കൂടെ ചേർന്ന്. പിന്നെ ഞാൻ ഈ ഫസ്റ്റ് കൊണ്ട് കെട്ടിയതിൻ്റെ അതിൻ്റെ എക്സ്പെൻസ് വേറെ. അതൊക്കെ health insurance is very must. നിങ്ങൾക്ക് ഒരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് ചെയ്യുക. അതുള്ളത് കൊണ്ടാണ് നമുക്ക് പെട്ടെന്നൊരു ട്രാപ്പിലോട്ട് പോവാതെ നമുക്ക് ആ ഒരു ഇൻഷുറൻസിൽ ഫുള്ളായിട്ട്, ഇപ്പോൾ എല്ലാം ക്യാഷ്ലെസ് ഇൻഷുറൻസസ് ഒക്കെ അല്ലേ, ഫുള്ളായിട്ടും കവർ ചെയ്യാൻ പറ്റി, പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റി. ഇനി വേറൊരു കാര്യം കൂടെ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റുവാണെന്നുണ്ടെങ്കിൽ, അത് സെൽഫായിട്ട് നമ്മൾ വീഴുവാണെന്നുണ്ടെങ്കിലും, ഇല്ല ആരെങ്കിലും വന്ന് നമ്മളെ ഇടിച്ചിട്ടാണ് നമ്മൾ വീഴുന്നുണ്ടെങ്കിലും, എങ്ങനെയാണെന്നുണ്ടെങ്കിലും സെൽഫ് നമുക്ക് ഈ നല്ല നമ്മൾ വീട്ടിൽ തന്നെയാണ് എങ്ങനെ വീഴുവാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇൻഷുറൻസ് കവറേജ് ആകും. അതെനിക്ക് അറിയാൻ വയ്യാത്തൊരു സംഭവമായിരുന്നു. നമുക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ള അറിയുമ്പോൾ ഷെയർ ചെയ്യുക എന്നുള്ളതാണല്ലോ. ആർക്കും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. പിന്നെ നമുക്ക് എന്ത് സംഭവിക്കണമെങ്കിലും ആ സമയത്ത് നടക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
മേ ബി ദൈവം എനിക്കൊരു മാസം ഫുള്ളായിട്ടും റെസ്റ്റ് എടുക്കാനായിരിക്കും. ഞാൻ കുറേ ഓടിയതല്ലേ, കുറേ കിടന്ന് ഓടുന്നതല്ലേ, കുറച്ചൊരു മാസം റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും മേ ബി അതിൻ്റെ ഒരു എൻ്റെ കൈയാണ് ഓക്കെ ഫൈൻ, എന്നാലും ഒരു മാസം റെസ്റ്റ് എടുക്കണം എന്നുള്ളത് കൊണ്ടായിരിക്കും എനിക്കിങ്ങനെ സംഭവിച്ചതാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളിപ്പോൾ ഒരു മാസം റെസ്റ്റ് അല്ലേ, നമുക്ക് ഇൻകം ഇല്ല, നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് റെസ്റ്റ് ആവുന്ന സമയത്ത് നമുക്ക് ഇൻഷുറൻസ് ക്ലെയിം ആകും, നമുക്കത് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പറ്റും. അതിൻ്റെ കറക്റ്റായിട്ട് എനിക്ക് എങ്ങനെ MLC എന്നാണ് എന്തോ തോന്നുന്നു അത് പറയുന്നത്, കറക്റ്റായിട്ട് പറയാനറിയില്ല. അത് നിങ്ങൾക്കൊരു ആ MLC ഒക്കെ കാൽക്കുലേറ്റ് ഒരു ലോയറിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മാസം ഗവൺമെൻറ് തന്നെ നമുക്ക് എന്താ പറയുന്നത്, നമുക്ക് ആവശ്യത്തിനുള്ള, നമുക്ക് ആ ഒരു മാസം ജോലി ഇല്ലാതിരിക്കുമ്പോൾ നമുക്കുള്ള ഫണ്ട് അവർ പ്രൊവൈഡ് ചെയ്യും. അങ്ങനെ ഒരു ഓപ്ഷനും ഉണ്ട്. സോ ആർക്കെങ്കിലും അറിഞ്ഞൂടാത്ത ഫ്രണ്ട്സോ ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻഫർമേഷനും കൂടെ മനസ്സിലാക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളൊരു ഓർത്തോയെ തന്നെ കൺസൾട്ട് ചെയ്യണം. ഈവൻ they are advising, അവർ ഒരു സർജറിയാണ് നമ്മൾ അഡ്വൈസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സർജറി ചെയ്യണം. പെയിൻഫുൾ ആണോ എന്ന് ചോദിച്ചാൽ really it's a painful procedure. നല്ല പെയിനാണ്, എനിക്ക് നല്ല പെയിനായിരുന്നു, പ്രത്യേകിച്ച് ബോണിലായതുകൊണ്ട്. ബോൺ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളതിനെ പ്രോപ്പറായിട്ട് ചെയ്യണം. ഇല്ല നമുക്ക് ലിഗമെന്റ് ടെയർ അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് ആണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ആ ഒരു ഇതിട്ട് കഴിഞ്ഞാൽ നിൽക്കും, കുഴപ്പമില്ല. പക്ഷേ ബോണിന് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ഡോക്ടർ എന്താണോ അഡ്വൈസ് ചെയ്യുന്നത് അത് തന്നെ കറക്റ്റായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. പേടിക്കേണ്ട കാര്യമില്ല. ഇനി പ്ലേറ്റ് വെച്ച് അതിന് കയ്യിൽ നമ്മളൊരു ഫോറിൻ ബോഡി കൊണ്ട് കിടക്കണം, അതുകൊണ്ട് എന്തെങ്കിലും അത് നമ്മുടെ ബോഡിയായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് സമയമാകും. അതെനിക്കിപ്പോൾ ലിറ്ററലി മനസ്സിലാവുന്നുണ്ട്. കിടക്കുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. നമ്മൾ കൈ ഇങ്ങനെ വെച്ച് കിടക്കുമ്പോൾ ആ റിസ്റ്റിൽ കറക്റ്റായിട്ടും ആ കമ്പി കുത്തുന്നതൊക്കെ ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും. ടോളറൻസ് ഭയങ്കരമായിട്ട് ഉണ്ടാകും കേട്ടോ. എനിക്ക് ഭയങ്കര ടോളറൻസ് ഉണ്ടായി ഈ ഒരു 3 ആഴ്ചയായില്ലേ ഇപ്പോൾ, August 30, ആ 3 ആഴ്ചയാവുന്നു. നല്ല ടോളറൻസ് ഉണ്ടായി, സഹിക്കാനുള്ളൊരു കഴിവ്. എന്നെ കണ്ടാ കണ്ടാൽ അറിയാം ഒരുമാതിരി ടയേർഡായിട്ടില്ലേ, പെയിൻ്റെ ആണ് ആ ഒരു ടയേർഡ്. സോ ഒരു പക്ഷെ ഞാൻ ഒരു 3 months complete rest ആയിരുന്നു. ക്ലാസ്സസ് പോലും ഇല്ല, ഫേസ് മസാജ് ക്ലാസ് ഇല്ല, വർക്കൗട്ട് ക്ലാസ് ഇല്ല, ഒന്നുമില്ല. എല്ലാം നമ്മൾ October 1 തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. കൈ അപ്പോഴത്തേക്ക് ഫുള്ളായിട്ട് റെഡി ആകുമോ വെച്ചാൽ നോ, അത് കംപ്ലീറ്റ് ആയിട്ടും റെഡി ആകില്ല. പക്ഷെ ഞാനത് വർക്കൗട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കും. ഒരു മാസം കൊണ്ട് ഞാനത് പതുക്കെ റൊട്ടേറ്റ് ഒക്കെ ചെയ്ത് റെഡിയാക്കി എടുക്കും. അതിനുള്ള പ്രൊസീജിയേഴ്സൊക്കെ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ടെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ശരിയാക്കി എടുക്കും. അതുകൊണ്ട് നോ വറീസ്. എന്ത് പറയുന്നത്, അത് അപ്പോൾ നിങ്ങളെ ഇൻഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പെട്ടെന്നൊരു സമയം കിട്ടിയപ്പോൾ ഇൻഫോം ചെയ്തതാണ്. പിന്നെ ലൈഫിൽ ഇതൊക്കെ ഇപ്പോൾ പറയാൻ പാടുണ്ടോ അറിയില്ല, എങ്കിലും പറയണം. ലൈഫിൽ ചില സമയത്ത് നമുക്ക് മനസ്സിലാവും നമ്മുടെ കൂടെ ആരുമില്ല, we alone want to survive everything എന്നുള്ളൊരു സിറ്റുവേഷനിൽ നമ്മൾ സംടൈം എത്തിച്ചേരും കേട്ടോ. ആ സമയത്ത് നമ്മൾ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കും. നമുക്ക് ഇനി മുമ്പോട്ടുള്ള കാര്യങ്ങളിൽ നമുക്കെല്ലാം തനിയെ ചെയ്യാൻ പറ്റും എന്നുള്ള. ഞാൻ പിന്നെ തനിയെ ചെയ്ത് ശീലമുള്ള ഒരാളാണ്. എങ്കിലും ചില സമയങ്ങളിൽ നമ്മൾ വിചാരിക്കുന്നൊരു കാര്യം എന്തെന്നറിയോ, ഇപ്പോൾ ഞാനിങ്ങനെ കേൾക്കാൻ താല്പര്യമുള്ളവർ കേട്ടാൽ കേട്ടോ, ഞാൻ ചുമ്മാ ഇങ്ങനെ പ്രൊലോങ് ചെയ്ത് കുറച്ച് ഇതായിട്ടൊക്കെ പറയുവാണ്. കാരണം ഒരു കുറേ നാൾ സംസാരിക്കാതിരുന്നിട്ട് ഇപ്പോൾ സംസാരിക്കാൻ കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റി ഞാൻ പറയുന്നു എന്നേ ഉള്ളൂ. സംടൈം നമുക്ക് തോന്നും നമ്മൾ സുഖമില്ലാതിരിക്കുമ്പോൾ, ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും ഒരു ഇരിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ അത്രയും നാൾ നമ്മളാണ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ, പെട്ടെന്ന് നമ്മളിങ്ങനെ ആയി പോകുന്നൊരു സിറ്റുവേഷനിൽ നമുക്കൊരാൾ ചെയ്ത് തരുന്നില്ല, നമുക്കൊന്നും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ തിങ്ക് ചെയ്യുന്നറിയോ? നമ്മളെല്ലാം ഇത്രയും നാളും ചെയ്തു കൊടുത്തല്ലോ, നമുക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ ആരുമില്ലേ എന്നുള്ളൊരു സിറ്റുവേഷൻ നമ്മൾ ആലോചിക്കാൻ തുടങ്ങും. എക്സ്പെക്ടേഷൻ. അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് എക്സ്പെക്ടേഷൻ പാടില്ല, ലൈഫിൽ എക്സ്പെക്ട് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ മെയിൻ റീസൺ അതാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്നറിയാമോ? നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിൽ തെറ്റില്ല, പക്ഷേ നമുക്ക് തിരിച്ചു കിട്ടണം നമ്മൾ ആഗ്രഹിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ എനിക്കിത് പറ്റുന്നില്ല, പക്ഷേ ടച്ച് വുഡ്, ഗോഡ് ഗ്രേസ്, എനിക്ക് എൻ്റെ ചുറ്റിലുള്ള വളരെ വളരെ ഒന്നോ രണ്ടോ ആൾക്കാർ, രണ്ടാൾക്കാരെന്ന് വെച്ചുക്കോ, അവരെന്നെ ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്ത് എന്നെ ഭയങ്കര കംഫർട്ടബിൾ ലെവലിൽ ഞാനിപ്പോൾ ഈ ഒരു കവിതയായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ only because of my daughter. അവളാണ്, അയ്യോ എന്ത് പറയണ്ടേ, she was my mom. പക്ഷേ അവൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, അവൾക്ക് എന്നെ ഒരുപാട് ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഒരുപാട് വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞാൻ കൊടുക്കുന്ന ഡിസ്റ്റർബൻസ് ആയിരിക്കും. ചിലപ്പോൾ നമ്മൾ ആ പെയിൻഫുള്ള്, നമ്മളൊക്കെ പെട്ടെന്ന് ഒരു കോഫി ഉണ്ടാക്കി കുടിക്കാൻ പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാവുന്നതാണ്. പക്ഷെ ടോളറൻസ് ഭയങ്കരമായിട്ട് നമുക്ക് ആ ഒരു സമയത്തുണ്ടാവും. So don't expect anything from anyone. ആരുടെ കയ്യിൽ നിന്നും ഒന്നും എക്സ്പെക്ട് ചെയ്യരുത്. നമുക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷനോ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് അയ്യോ മറ്റുള്ളവർ നമുക്ക് ചെയ്യും, അല്ലെങ്കിൽ ആരെങ്കിലും നമുക്ക് എന്തെങ്കിലും ചെയ്തു തരും എന്നുള്ള ഒരു രീതിയിലുള്ള തോട്ട് നിങ്ങളുടെ മനസ്സിലുണ്ടാവാൻ പാടില്ല. ചെയ്തു തരുന്നത് തരട്ടെ, നമുക്ക് എന്തായിരുന്നാലും we will accept. Okay, നമ്മുടെ ചുറ്റും ചിലപ്പോൾ നല്ല ആൾക്കാരുണ്ടായിരിക്കും, നമുക്ക് ചെയ്യാൻ പറ്റും. എനിക്ക് പക്ഷേ നാട്ടിലൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ, ഇതെന്ന് വെച്ച് ട്രാവൽ ചെയ്യാൻ പറ്റിയില്ല. മേ ബി നാട്ടിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ എന്നെ പൊന്നുപോലെ നോക്കും, അതൊക്കെ എനിക്കറിയാം. എങ്കിലും നമുക്ക് ചില സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ആരാണ് നമ്മുടെ നല്ല സുഹൃത്ത്, ആരാണ് നമ്മുടെ ശരിക്കും ഇതൊക്കെ അറിഞ്ഞിട്ട് പോലും ഒന്ന് വിളിച്ച് ചോദിക്കാത്ത ആൾക്കാർ പോലും ഉണ്ട്, എന്താ സംഭവിച്ചതെന്ന് പോലും ചോദിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളൊക്കെ ഒരുപാട് നല്ലതാണെന്ന് നല്ലതാണെന്നല്ല, ഒരുപാട് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ചിരുന്ന ആൾക്കാരൊക്കെ നമ്മുടെ കൂടെ ഉള്ളവരല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റി. പിന്നെ എന്താ പറയുന്നത്, അയ്യോ നമ്മളങ്ങനെ വിളിച്ച് സംസാരിച്ചിട്ട് പോലും ഇല്ലാത്ത ആൾക്കാർ ഡെയിലി വിളിച്ച് എന്താ പറ്റി, എന്താ പറ്റി, എങ്ങനെയുണ്ട്, are you okay, are you okay എന്ന് ചോദിക്കുന്നത് കേൾക്കുമ്പം I am really happy, I am really blessed. ഇപ്പോൾ ഇത് സംഭവിച്ചതിനുണ്ടെങ്കിലും I am really blessed. ഫ്യൂച്ചറിലുള്ള ലൈഫിൽ നമുക്ക് എന്താണ് നമ്മൾ നോക്കി പോകേണ്ടത്, എവിടെയാണ് നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. ഞാൻ ഈ അഡ്വൈസ് ചെയ്യുന്ന ചുമ്മാ അഡ്വൈസ് അല്ല, ഞാനിങ്ങനെ ഈ തത്വങ്ങൾ പറയുന്നതിൽ എനിക്ക് ഭയങ്കര ഇച്ചിരി സംസാരം കൂടുതലാണ് അല്ലേ. സോ നമ്മൾ ആക്റ്റീവായിട്ട് ഒക്ടോബർ മാസം തൊട്ട് ആക്റ്റീവായിട്ടുണ്ടാവും. നവംബർ മാസം തൊട്ട് നമ്മൾ ഫുൾ ഓക്കെ ആവും, നമ്മളെ സ്ട്രെങ്ത് ട്രെയിനിങ് എല്ലാം സ്റ്റാർട്ട് ചെയ്യും. സോ നമ്മുടെ വർക്കൗട്ട് ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്യേണ്ടവർക്ക് ജോയിൻ ചെയ്യാം. പിന്നെ വേണ്ട കവിത ഇപ്പോൾ ഒക്ടോബറിൽ അത്രയും ശരിയല്ലല്ലോ, വേണ്ടെന്നുള്ളവർക്ക് വേണ്ട, നിങ്ങൾ നവംബറിൽ ജോയിൻ ചെയ്താൽ മതി. പക്ഷെ നമ്മൾ ക്ലാസ്സസും കാര്യങ്ങളും എല്ലാം ഒക്ടോബറിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യും. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഭയങ്കര കെയർഫുൾ ആയിട്ടിരിക്കുക ലൈഫിൽ.
നമ്മൾ കെയർഫുൾ ആയിട്ടിരുന്നാലും സം ടൈം നമ്മൾ കെയർലെസ് ആയി പോകും. സം ടൈം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ നമുക്കിങ്ങനെ സ്ലിപ്പായി പോകാനുള്ള ചാൻസസ് ഉണ്ട്. ആ ഒരു സിറ്റുവേഷൻസിനെയൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഹാൻഡിൽ ചെയ്യുക. നമ്മുടെ ചുറ്റും നല്ല പോസിറ്റീവായിട്ട് ആൾക്കാരെ മാത്രം കൊണ്ടുനടക്കുക. അത് മനസ്സിലാക്കുക, ആരാണ് പോസിറ്റീവായിട്ടുള്ള ആൾക്കാരെ നമ്മുടെ ലൈഫ് സിറ്റുവേഷനിൽ മനസ്സിലാക്കുക. പോസിറ്റീവായിട്ടുള്ള ആൾക്കാരെ ലൈഫിൽ കൊണ്ടു നടക്കുക. Spread positivity, spread happiness. പ്രകാശം പരക്കട്ടെ എന്ന് പറയുന്ന പോലെ always be happy, stay happy, stay healthy. Okay, അപ്പോൾ ഇനിയിപ്പോൾ വീഡിയോസൊക്കെ ഇടാനായിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് പ്രോഡക്ട്സിൻ്റെ വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, അതൊക്കെ ഇടാം. ഇത് കൈ ഒന്ന് ശരിയാവുന്നത് വരെ. അതിനുശേഷം നമ്മൾ എല്ലാ വീഡിയോസും ആസ് യൂഷ്വൽ റൊട്ടീൻ സ്റ്റാർട്ട് ചെയ്യാം. ഒരുപാട് സന്തോഷം. എന്നെ അറിയാത്ത ഒരുപാട് ആൾക്കാർ, എന്നെ നേരിട്ട് ഒരു പ്രാവശ്യം പോലും കണ്ടിട്ടില്ലാത്ത ഒരുപാട് ആൾക്കാരുടെ ബ്ലെസ്സിങ് ആണ് ഞാനിപ്പോൾ സ്റ്റേബിളായിട്ട് ഹെൽത്തി ആയിട്ടിരിക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും എൻ്റെ കൂടെ നിങ്ങളെല്ലാവരും എൻ്റെ ലൈഫിൽ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. I am not expecting anything, but I am happy when you all are around me. സത്യം, നിങ്ങൾ ഒരുപാട് എൻ്റെ സ്റ്റുഡൻസ് എന്ന് പറയാൻ പറ്റുമോ? അവരുടെ സ്റ്റുഡൻസ് എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും എന്നെ ഗുരുവായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, എന്നെ ഫ്രണ്ട്സായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. I am really blessed in my life. Thanks ഒന്നും ആരോടും പറയുന്നില്ല. എനിക്ക് എൻ്റെ കൂടെ നിൽക്കുന്ന ഒരുപാട് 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 എന്നെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, എന്നെ ഇതുപോലെ കണ്ടിട്ടില്ലാത്ത ഒരുപാട്, ഇങ്ങനെ മാത്രം കണ്ടിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരാം. കൈയൊക്കെ ശരിയായി, ബാൻഡേജൊക്കെ റിമൂവ് ചെയ്ത്. Okay, will come back soon. Stay happy.